ഹായ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് ഹൈ ക്വാളിറ്റി georgette മെറ്റീരിയൽസ് ആണ് ഉള്ള സാരികളാണ് കാണിക്കുന്നത്. ഇതാണ് ആദ്യത്തെ സാരി എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കായിട്ടുള്ള റാണി പിങ്ക് ആണ്. അതിൻ്റെ ഈ ബോർഡർ വന്നിട്ട് വൺ സൈഡ് ബോർഡർ വന്നിട്ട് കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്, ഫുള്ളി embriodery ആയിട്ടുള്ള, അതായത് ഫ്ലവർ പ്രിൻ്റാണ് കംപ്ലീറ്റ് കൊടുത്തേക്കുന്നത്.
ഉം.
സിമ്പിളായിട്ടൊക്കെ നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല ഒരു റിച്ച് ലുക്ക് തോന്നിക്കുന്നതാണ്. അതുകൊണ്ട് ഹൈ ക്വാളിറ്റി georgette ആയതുകൊണ്ട് തന്നെയാണ് അതൊരു നല്ലൊരു ഭംഗിയുള്ളത്. ഇതും അതുപോലെ തന്നെയാണ്, അതിൻ്റെ വേറൊരു ഷെയ്ഡാണ്, അതായത് ഡാർക്ക് മെറൂണാണ്. ചിലപ്പോൾ നമുക്ക് വീഡിയോയിൽ ചിലപ്പോൾ അത് റെഡായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നതായിരിക്കും, പക്ഷേ ഇതൊരു ഡാർക്കാണ്, ഡാർക്ക് മെറൂൺ കളറാണ്. ഇതും അതുപോലെ ബോർഡർ വന്നിട്ട് നല്ലൊരു ഭംഗിയാണ്. ഒക്കെ എല്ലാ കളേഴ്സും ഏത് ബ്ലൗസ് ഒരു പ്രീമിയം ക്വാളിറ്റി സാരിയാണ്. ഇത് വന്നിട്ട് വൺ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആവശ്യക്കാർക്ക് ഈ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കഴക്കൂട്ടത്ത്, ട്രിവാൻഡ്രം കഴക്കൂട്ടത്ത് അടുത്തുള്ള കുളത്തൂരാണ് പ്രോപ്പർ പ്ലേസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഷോപ്പിൽ ഡയറക്റ്റ് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. കൊറിയർ സർവീസ് എല്ലാം ഫ്രീ ആണ്. ഇന്ത്യക്കകത്തും പുറത്തും എവിടെ വേണമെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ.